പുഷ്പ 2വിന്റെ കേരള പ്രൊമോഷൻ മല്ലു അർജുൻ ആരാധകർ ആഘോഷമാക്കിയ ദിവസമായിരുന്നു കഴിഞ്ഞുപോയത്. നവംബർ 27-ന് കേരളത്തിലെത്തിയ അല്ലു അർജുന് അതിഗംഭീര സ്വീകരണമാണ് അണിയറ പ്രവർത്തകരും ആരാധകരും ഒരുക്കിയത്.
Global icon star Allu Arjun to Kochi, to Kerala.
എല്ലാ മലയാളികൾക്കും നമസ്കാരം. എൻ്റെ ഫാൻസ്, എൻ്റെ ആർമി, നമസ്കാരം. എല്ലാ മലയാളികൾക്കും സുഖമല്ലേ? എല്ലാ മലയാളികൾക്കും സുഖമല്ലേ? നീ നല്ലത്.
പരിപാടിയിൽ വെച്ച് മലയാളികൾ തന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി പറഞ്ഞ അല്ലു അർജുൻ പുഷ്പയിൽ അതേ മലയാളികൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സർപ്രൈസിനെ കുറിച്ചും തുറന്നു പറഞ്ഞു. വിവിധ ഭാഷകളിലായി ഇറങ്ങുന്ന പുഷ്പ ദ റൂളിലെ ഒരു പാട്ടിന്റെ ആദ്യ വരികൾ എല്ലാ ഭാഷകളിലും മലയാളത്തിലായിരിക്കുമെന്നാണ് അല്ലു അർജുൻ അറിയിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലുള്ള സിനിമാ പ്രേമികളോടുള്ള തന്റെ അകമഴിഞ്ഞ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കുന്നതിനായി ഒരുക്കിയതാണെന്നും അല്ലു അർജുൻ പറഞ്ഞു. ഒരു ദിവസം സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങളോടുള്ള സ്നേഹം ഞാൻ ഈ ചിത്രത്തിൽ പ്രകടിപ്പിക്കുക എന്ന്. അവർക്കായി ഒരു പാട്ട് തന്നെ നമുക്ക് ഒരുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പുഷ്പ 2-ലെ ഒരു പാട്ട് തുടങ്ങുന്നത് മലയാളത്തിലാണ്. 6 ഭാഷകളിലായാണ് പുഷ്പ ഇറങ്ങുന്നത്. പക്ഷേ എല്ലാ ഭാഷകളിലും ആഗോളതലത്തിലും ആ പാട്ടിന്റെ ഈ ആദ്യ വരികൾ മലയാളത്തിൽ തന്നെയായിരിക്കും. ഇത് മലയാളികളോടും കേരളത്തിനോടുമുള്ള എൻ്റെ സ്നേഹവും നന്ദിയുമാണ്. നിങ്ങൾ എന്നെ നിങ്ങളുടെ സ്വന്തം എന്ന പോലെ സ്നേഹിക്കുന്നവരാണ്. നിങ്ങൾ എന്നെ ദത്തുപുത്രനായി ഏറ്റെടുത്തതിന് ഒരുപാട് സ്നേഹം, നന്ദി, അല്ലു അർജുൻ പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ഈ പാട്ട് പുഷ്പ ടീം അവതരിപ്പിച്ചു. വരും ദിവസങ്ങളിലായിരിക്കും ഈ പാട്ട് ഔദ്യോഗികമായി പുറത്തുവിടുക. പുഷ്പ 2-വിൽ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഫഹദ് ഫാസിലിനെ കുറിച്ചും അല്ലു അർജുൻ ചടങ്ങിൽ വെച്ച് സംസാരിച്ചിരുന്നു. പുഷ്പ 2-വിൽ ഫഹദ് തകർത്തിട്ടുണ്ടെന്നും നിങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തിന്റെ കഥാപാത്രം ഇഷ്ടമാകുമെന്നും അല്ലു അർജുൻ പറഞ്ഞു. കരിയറിൽ ആദ്യമായി വലിയൊരു മലയാളി നടനൊപ്പം ഞാൻ അഭിനയിച്ചു, ഫഹദ് ഫാസിൽ. അദ്ദേഹത്തെ ഇന്ന് ഞാൻ ഈ സ്റ്റേജിൽ മിസ് ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഈ സ്റ്റേജിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് ഐക്കോണിക് ആകുമായിരുന്നു. എല്ലാ മലയാളികൾക്കും ഒരു അഭിമാനമാകും ഫഹദ് ഫാസിൽ, അല്ലു അർജുൻ പറഞ്ഞു. അല്ലു അർജുനും രശ്മിക മന്ദാനയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലിനൊപ്പം സുനിൽ, അനസൂയ ഭരദ്വാജ് തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇന്ത്യയെമ്പാടും തരംഗമായി മാറിയ പുഷ്പ the rice എന്ന ആദ്യ ഭാഗം 2 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും 7 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിരുന്നു. പുഷ്പ ദ റൂളും തിയേറ്ററുകളെ ഇളക്കി മറിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ.